റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചപ്പാത്തി ഇപ്പോൾ കുറച്ചുണ്ടായിരുന്നു. ചപ്പാത്തി നമ്മുടെ അവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. മാവെല്ലാം റെഡിയാക്കി എല്ലാം പരത്തി എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. നമ്മുടെ പാത്രം, നമ്മളെ ചട്ടി നമ്മളതാ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പൂരിയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മളെ കിടിലം പൂരി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് ആ PDV വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. ഓക്കെ, എന്താ പറയുക, ബൊമ്മായി കേട്ടോ. അടിപൊളിയുടെ പേര് വരുന്നുണ്ട് നമ്മുടെ പൂരി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ പൂരി. കാണിച്ചു തരാം കേസ്, എല്ലാവരും കണ്ടോളൂ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ, ഇതാ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഇതാണ് കേട്ടോ, പൂരി. അതൊക്കെ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മളെ മുട്ട റോസ്റ്റ്. മുട്ട റോസ്റ്റ് നേരത്തെ ഇവിടെ റെഡിയാണ്. കുറച്ച് നേരത്തെ ഇവിടെ റെഡിയായി കഴിഞ്ഞു സംഭവം. ഓക്കെ, നല്ല ചൂട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത് കണ്ടോ. നമ്മളെ മുട്ട റോസ്റ്റ്. ഓക്കെ, ഇത് നമ്മുടെ പൂരിത വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ പൂരിത വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മളെ മുട്ട റോസ്റ്റ്. സോ ഇതാണ് നമ്മൾ ഇന്നത്തെ വലിയ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നമുക്ക് അടുത്തത് ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. നമുക്കിനി പൂരി മാത്രമേ ഉണ്ടാക്കാവുള്ളൂ. പൂരി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ, പക്ഷെ പൂരി ഉണ്ടാക്കുന്ന വെച്ചിട്ട് നിസ്സാര കാര്യമല്ല. ഇത്രയും നമ്മൾ ഇത്രയും സമയം കൊണ്ട് നമ്മൾ ഇത്രയും പൂരി നമ്മൾ ഉണ്ടാക്കിയതാ. അതുപോലെ നമ്മൾ ഏകദേശം 3 ചപ്പാത്തി കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് യെസ്. അപ്പോൾ ശരിക്കും എന്താ പറയുക, ഇതെല്ലാം നമുക്ക് ചുട്ടെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കിട്ടില്ല പൂരി കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങളെ കൺമുൻപിൽ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ലൈവിൽ നല്ല കിട്ടില്ല ഐറ്റം കണ്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതേപോലെ എൻ്റെ A to Z വിവരങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. ഇന്ന് തന്നെയാണ് ലൈവ് ചെയ്തേക്കുന്നത്. ഓക്കെ, പാർട്ട് 1 പാർട്ട് 2 എന്നിട്ട് ബാക്കിലോട്ട് വീഡിയോസ് നോക്കിയാൽ മതി. നമുക്ക് തന്നെ മാവ് കുഴയ്ക്കുന്നതും അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഈ മുട്ട കിട്ടില്ല നമ്മൾ എന്താ പറയുക, നമ്മുടെ മുട്ടയുടെ ഇതിൻ്റെ മുട്ട റോസ്റ്റിൻ്റെ എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഓക്കെ, നമുക്കതിങ്ങ് എടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമുക്കിത് തോനെ പാത്രം വേണം കേട്ടോ ഇവിടെ, കാരണം ഇതിങ്ങനെ നിറഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അതാണ് സംഭവം. നമുക്ക് അങ്ങോട്ട് നീക്കി വെക്കണം കേട്ടോ. ഞാൻ കൈവച്ച് എടുത്ത് കാണിച്ചു. ഓ, നല്ല ചൂട്, അടിപൊളി ചൂട് കേട്ടോ, വീട്ടിലും ചൂട് കേട്ടോ. സോ ഇതാണ് നമ്മുടെ പൂരി. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഇത്രയും നേരം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, support ചെയ്യുക, കാണുക. അതിനൊക്കെ തന്നെ subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളെ ഇതിനകത്ത് അടിപൊളി അടിപൊളി ഐറ്റംസ് ഇതാ നമ്മൾ ഡെയിലി നമുക്കൊണ്ട് വരും. ഓക്കെ, നമ്മൾ ഓരോന്നോരോന്നായിട്ട് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ജസ്റ്റ് ഇതാ ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കാം. അതിൻ്റെ കണ്ണുണ്ടോ, ഇങ്ങനെ പൂരിയുടെ കണ്ണാണ് കേട്ടോ. ഓ ഇതിനകത്ത് നല്ല ചൂട് കേട്ടോ. ആവി പറക്കുന്നുണ്ട്, ആവി പറക്കുന്നുണ്ട് കണ്ടോ, ആവി പറക്കുന്നുണ്ട് പൂരിയുടെ അകത്തത്. അത്രയ്ക്ക് കിട്ടില്ല കണ്ടോ. ഓക്കെ, ഇതെന്താ ഇങ്ങനെ വരാൻ കാരണം ഇതിൻ്റെ മിക്സിങ് തന്നെയാണ്. നല്ല രീതിയിലുള്ള മിക്സിങ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മിക്സിങ് ഇതാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ വരും. ഞാൻ കഴിച്ചു നോക്കും.
സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മളെ സ്പെഷ്യൽ ഐറ്റം ഇന്നത്തെ കിടിലം ഇതായിട്ട് ഇതാണ്. നമ്മൾ അടിപൊളി പഞ്ഞി പോലുള്ള കിടിലം പൂരിയും അതുപോലെ നമുക്ക് നല്ല കിടിലം ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം ഒരു മുട്ട റോസ്റ്റുമാണ്. ഇതാ ഇത് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് നമ്മളെ support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് വളരെ വളരെ പ്രധാനമാണ്. യെസ്, മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എപ്പോഴും പറയുന്നത്, തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, അപ്പം ഞാൻ എന്താ ഞാൻ എടുത്തത് ഇതായി എടുക്കുകയാണ് കണ്ടത്. ഇതിൻ്റെ അകത്തൊരു വലിയൊരു കുഴിയുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ നമ്മൾ പൂരിയുടെ പ്രത്യേകത കണ്ടോ. ഓക്കെ കേട്ടോ, ഇനി നമുക്ക് പാത്രങ്ങളൊക്കെ തോനെ കൊണ്ടുവരേണ്ടി വരും. തോനെ തോനെ ഉണ്ട്. എനിക്ക് തോന്നുന്നു 10-35 ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ പാത്രം കൊണ്ടുവരേണ്ടി വരും. ഞാൻ ജസ്റ്റ് ഞാനൊന്ന് കടിക്കാൻ നല്ല പപ്പടം പോലെ ഇരിക്കുകയാണ് ഈ പൂരി. ഓക്കെ, ജസ്റ്റ് ഞാൻ മടക്കി ഒന്ന് കടിക്കുകയാണ്, അല്ലാതെ കടിക്കാൻ ഒക്കില്ല കേട്ടോ. കണ്ടോ, സോ ടേസ്റ്റ് അടിപൊളി, കിട്ടില്ല, super ഐറ്റം. അപ്പോൾ എല്ലാവരും മറക്കാതെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്യുക. നിങ്ങൾക്ക് ഓരോ subscribe തരിക. ഓക്കെ, വെച്ചിട്ടുണ്ട്. എന്താ രുചി എന്ന് പറഞ്ഞാൽ പഞ്ഞി പോലെ ചെയ്യുന്നു, അടിപൊളി കേട്ടോ, കിട്ടുള്ള ഐറ്റം. അപ്പോൾ ഇതാണ് നമ്മളതിനകത്ത് എന്താ പറയുക അടിപൊളി. ഇന്ന് ഏകദേശം 10 മണിയായി പോയി, നമ്മൾ ഒരുപാട് ലേറ്റായി പോയി. അതുപോലെ എല്ലാവരും subscribe കാണുക, എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ആരും subscribe ചെയ്ത് പോവല്ലേ കേസ്, എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, നല്ല ഒരേ ഒരു പൂരി എടുത്ത് തിന്നു കേട്ടോ. സംഭവം നല്ല അടിപൊളി വെടിക്കെട്ട് സാധനം, വെടിക്കെട്ട് വെച്ചാൽ വെടിക്കെട്ട് സാധനം കേട്ടോ. ഓ ഇത് കേട്ടോ, കുറച്ച് ഓ എന്താ രുചി, അലിഞ്ഞു വന്നു. അടിപൊളി വ്യത്യാസം, കിട്ടുന്ന സാധനം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ, നമ്മളെന്താ പറയുക നമ്മുടെ ഡിന്നർ സ്പെഷ്യൽ. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് പറഞ്ഞാൽ ഒരു പാത്രം കൂടെ നമുക്ക് കൊണ്ടുവരേണ്ടി വരും കേട്ടോ കേസ്. കാരണം വെച്ചാൽ എന്താ പറയുക, ഇതിൻ്റെ കൂടെ മാറ്റി വെച്ചാലോ. അതുകൊണ്ട് ഇത് ഈ മുട്ടക്കറി തന്നെ ഇതിൻ്റെ ഇത് പൊക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ച് ചരിച്ച് വെച്ച് കൊടുക്കും. ചരിച്ച് അപ്പോൾ ഇതൊക്കെ ഇതിൽ കയറും. ഇത് പിടിക്കും, ഇത് പിടിച്ചാൽ മതി. ഇത് പിടിച്ചിട്ട് ഇങ്ങനെയല്ല, ജസ്റ്റ് കൊണ്ട് ഇത് പിടിക്കുന്ന പരിപാടി ഇരിക്കട്ടെ കണ്ടോ. നമുക്ക് ഇത് വെക്കാനുള്ള സ്ഥലമില്ല കേസ്, ഇതെല്ലാം തോനെയുണ്ട് കേട്ടോ.
ഇത് കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ചിട്ട് ഇപ്പൊ നേരത്തെ മാറ്റേണ്ടി വരും കേട്ടോ. ഈ മിക്സിയുടെ അടുത്ത് മാറ്റേണ്ടി വരും മിക്കവാറും, കാരണം സ്ഥലമില്ല. തോനെ പൂരി ഇതാ ഇവിടെ നമുക്ക് ഉണ്ട് ഇവിടെ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും subscribe ചെയ്ത് ആരും പോകരുത്. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് മാത്രം കുറവാണ് ഗൈസ്. അതുപോലെ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഇതുപോലെ പേരയ്ക്ക ജ്യൂസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിന്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. ലൈവ് അല്ല, നോർമൽ വീഡിയോ ആണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ദൈവത്തെ ഓർത്ത് ദയവ് ചെയ്ത് ഒന്ന് അതുകൊണ്ട് കാണുക. ഇതിൻ്റെ റിക്വസ്റ്റ് ആണ്. കാരണം നമ്മളൊരു എന്താ പറയുക, ഒരു അടിപൊളി വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അടിപൊളി വ്ളോഗായിട്ട് ചെയ്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ നമുക്കത് ഇവിടെ നിന്ന് എനിക്ക് കൊതി വരുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ഒരു ഇതുകൂടെ എടുക്കാൻ പോകുന്നത്. ഇതന്നെ എടുക്കാൻ പറ്റുന്നത്. തണുപ്പുണ്ട് കേട്ടോ, അത്ര ചൂടില്ല. ഓക്കെ, ഇതാ ഇതാണ് സംഭവം. കേട്ടോ, രണ്ട് കുഴി ഇതാ ഇതിൽ വീട്ടുണ്ട് കേട്ടോ. അത് പൊള്ളി രണ്ട് കുഴിയും വീടും. എന്താ പൂരി ഇരിക്കുന്നതൊക്കെ. ഇതാണ് നമ്മുടെ ശരിക്കുള്ള പൂരി എന്ന് പറയുന്നത്. ഓക്കെ, ഇതാ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ support നമുക്ക് വളരെ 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 പ്രധാനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും നമ്മൾ ആ പേരക്ക ജ്യൂസിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കാണുക. ഓക്കെ, അത് നമ്മൾ എന്താ പറയുക, ഒരു ഔട്ട്സൈഡ് ഇതായിട്ട് ചെയ്തതാണ്, വ്ളോഗായിട്ടൊക്കെ ചെയ്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ പേരക്കയുടെ നമ്മൾ ചാനൽ ലൈവ് ചെയ്തതല്ല, നോർമൽ വീഡിയോ കേട്ടോ, ലൈവ് അല്ല, സാധാ വീഡിയോ. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക. ജസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ പറയുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അതിനകത്ത് പറയാവുന്നതാണ്. ഓക്കെ, നമ്മുടെ പൂരി അവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുട്ടക്കറിയും അവിടെ ഉണ്ട്. അത് ആൾറെഡി നേരത്തെ റെഡിയായി. ഞാൻ തുറന്ന് കാണിച്ചു തരാം, എന്നെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ ഇതൊന്ന് കഴിക്കട്ടെ. ആ കണ്ടോ, കിട്ടില്ലല്ലേ? കണ്ടോ, ഒരു വലിയൊരു ഹോള്, ഒരു വലിയ ഹോൾ അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കിടില ഐറ്റം. കണ്ടോ? ഓക്കെ, കണ്ടോ, വലിയൊരു ഹോളാണ്. പൂരിക്കകത്തൊരു വലിയ ഹോളെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും ആരെങ്കിലും? കണ്ടോ, ഇതാണ് നമ്മളെ പൂരി. അപ്പം ഇതിൻ്റെ A to Z നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ ഞാൻ പറഞ്ഞ കണക്ക് ആ പേരയ്ക്ക ജ്യൂസിൻ്റെ കൂടെ എല്ലാവരും ഒന്ന് കാണുക. ആ പേരയ്ക്ക ജ്യൂസ് ആരും കാണാതിരിക്കില്ല, എല്ലാവരും ഒന്ന് കാണുക. ചോക്ക സൗണ്ട് കേൾക്കുന്നത് കേട്ടോ, അത്രയ്ക്ക് രുചി കണ്ടോ. ഇതേ ഫിനിഷാണ്. നമ്മൾ കിടുക്കാച്ച ഐറ്റമാണ്, കിടുക്കാച്ച ഐറ്റം.
ഓക്കെ, സോ ഇതുകൊണ്ട് ഇട്ട് കൊടുക്കാം, ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്ത ഒരു പാത്രം കൂടി വേണ്ടി വരും. അതിലും നിൽക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തോനെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഇതുകൂടെ എടുക്കാം അല്ലേ? ഇത് രുചി എന്ന് പറയുമ്പോൾ അടിപൊളി. ഓക്കെ, അപ്പോൾ ഞാൻ ഫ്രണ്ട്സ് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് നമ്മൾ ആ മുട്ടക്കറിയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ടക്കറി. എന്നെ കാണാത്ത ഫ്രണ്ട്സിനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ മുട്ടക്കറി, മുട്ടക്കറിയല്ല, മുട്ട റോസ്റ്റ്. അതായത് കറിയില്ല ശരിക്കും. ഇതാ ഇതിനകത്ത് നന്നായിട്ട് ഈ എന്താ പറയുക മസാല നന്നായിട്ട് പിടിച്ചിരിക്കാനുണ്ടോ. എല്ലാ മുട്ടയിലും നന്നായിട്ട് ഇതാ മസാല ഇതാ പിടിച്ചിരിക്കുകയാണ്. അല്പം പോലും ഇതിനകത്ത് കറിയില്ല. സോ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. നമ്മളെ കിടിലം നമ്മളെ മുട്ട റോസ്റ്റും അടിപൊളി മുട്ട റോസ്റ്റും അതിനൊക്കെ നമ്മുടെ ഈ എന്താ പറയുക ഈ പൂരിയൊക്കെയാണ് ഇത് നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, അപ്പോൾ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതേ കണക്കത്തുള്ള കിടിലം കിടിലം വീഡിയോസോട് നമ്മൾ വരുന്നതാണ്. ഓക്കെ, നമുക്കത് നമുക്ക് അടച്ചു വയ്ക്കാം, അതിൻ്റെ മണം പോണ്ട. നമുക്കത് ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നല്ല കിട്ടിലായിട്ടുണ്ട്. ഇപ്പം ഇതാണ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതൊന്നും ഇതുവരെ താഴ്ന്നു പോയിട്ടില്ല. ഇപ്പോഴും അത് നന്ന അതേ കണക്ക് തന്നെയാണ് പൊങ്ങിയിരിക്കുന്നത് കേട്ടോ. ഒന്നും അങ്ങനെ പോയിട്ടില്ല. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണം. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്. നൈറ്റ് ആയതുകൊണ്ടേ രാത്രിയായില്ലേ. നമ്മൾ താമസം തുടങ്ങിയത് ഞങ്ങൾ ചുരുട്ടിങ്ങനെ എടുത്തോളൂ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്താ പറയുക ഡിന്നറൊക്കെ കഴിക്കാനായിട്ട് താമസിക്കുക കേട്ടോ. കാരണം ഇതുപോലെ ഉണ്ടാക്കി തീർത്തിട്ടേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അത് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാറുണ്ട്. കിട്ടില്ല കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഇതാ അടുത്ത വീഡിയോ ഇതാ വരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, കാത്തിരിക്കുക. ഓക്കെ, നമുക്കൊന്ന് സെറ്റാക്കി വെച്ചാൽ വരും. Okay, bye.